നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉറക്കമില്ലാത്ത രാത്രികളും മരുന്നുകളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പക്ഷേ ഇതിനെ എഫക്റ്റീവായിട്ട് കൗണ്ടർ ചെയ്യാനായിട്ട് പല മെത്തേഡുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട 3 മെത്തേഡുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ ഓവർ തിങ്കിങ്ങിനെ കുറയ്ക്കാനായിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ഓവർ തിങ്ക് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഓവർ തിങ്കിങ് കുറയ്ക്കാനായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത് നമ്മളുടേതായിട്ടുള്ള ഒരു സ്വപ്നലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളുടേതായിട്ടുള്ള ചിന്തകൾ, anxiety, സ്ട്രെസ്സ്, നാളത്തേക്കുള്ള കാര്യം, കഴിഞ്ഞുപോയ കാര്യം എല്ലാം ആലോചിച്ചിട്ടാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു പ്രസൻറ്റിൽ ജീവിക്കുക, അതായത് നമ്മൾ ശ്വാസം വലിക്കുന്നത് അറിയുക, നമ്മളുടെ സ്കിന്നിൽ തണുത്ത കാറ്റ് വന്ന് ടച്ച് ചെയ്യുന്നത് അറിയുക, നമ്മുടെ ചുറ്റും എന്തൊക്കെ സൗണ്ടുകളുണ്ട് എന്നറിയുക, നമ്മൾ എന്തിനെയൊക്കെ നോക്കുന്നു എന്ന് നമ്മൾ ഈ പ്രസൻറ്റിൽ ജീവിച്ചുകൊണ്ട് കാണുക. സോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തിങ്കിങ്ങിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പ്രസൻറ്റിൽ ജീവിക്കാൻ പറ്റും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓവർ തിങ്ക് ചെയ്യാനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഓവർ തിങ്ക് ചെയ്ത് സ്ട്രെസ്സാകാൻ ആയിട്ടുള്ള സമയമല്ല, നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കാനും പ്രോപ്പർ വേയിൽ അതിനെ സംസാരിക്കാനും ഇവാലുവേറ്റ് ചെയ്യാനും ആൾക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്യാനും സോൾവ് ചെയ്യാനും ആയിട്ടുള്ള ഏതെങ്കിലും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടൈം സെറ്റ് ചെയ്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.